വളരെയേറെ നാളുകളായി തന്നെ വിവാഹം കഴിക്കാതെ നിൽക്കുന്ന താരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പെട്ടെന്ന് പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഇന്ന് വാർത്താ പ്രാധാന്യത്തിലെത്തി നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് Nithya Menon. മലയാള സിനിമയും മറ്റ് സിനിമാ ഇൻഡസ്ട്രികളിലും ചേക്കേറിയ നടി ഇപ്പോൾ വിവാഹിതയായോ എന്ന ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ഇതൊരു വിവാഹ ചിത്രമല്ല എന്നുള്ള സത്യം പിന്നീട് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നു. John Kokken എന്ന് പറയുന്ന നടനുമായി രജിസ്റ്റർ മാരേജ് നടന്നതുപോലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ നടൻ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ഇത് കണ്ട് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആദ്യം ഒരു സംശയമായിരുന്നു. ശരിക്കും ഇത് വിവാഹ രജിസ്റ്റർ ചെയ്ത് തന്നെയാണോ എന്നായിരുന്നു പ്രേക്ഷകർ ചോദിച്ചിരുന്നത്. പിന്നാലെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിന്റെ സത്യം അന്വേഷിച്ചുകൊണ്ട് എത്തിയത്. സത്യം അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കും അത് രസകരമായി തോന്നിയെന്നാണ് പറയുന്നത്. അതുവരെ പ്രേക്ഷകർ വല്ലാതെ ടെൻഷൻ അടിച്ചു എന്നും പറയുന്നുണ്ട്. ഈ താരങ്ങളെ പറ്റി അറിയുന്നവരൊക്കെ തന്നെയാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതെന്നും പറയാം. ഇപ്പോൾ Nithya Menon അറിയിക്കുന്ന മെസ്സേജുകൾ ഉൾപ്പെടെ അത് തന്നെയാണ്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് നിത്യ മേനോനെ കുറിച്ചുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മോഡലിംഗ് ലോകത്ത് നിന്ന് അഭിനയത്തിലേക്ക് വന്ന നടനാണ് John Kokken. തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലുമെല്ലാം തന്നെ നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു നായകൻ വേഷത്തിലെത്തുന്നത്. നായികയായി എത്തുന്നത് നിത്യ മേനോനും. അതിന്റെ നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ആദ്യമൊന്ന് ഭയന്നുവെന്നും Nithya Menon വിവാഹിതയായി എന്ന് പോലും കരുതിയെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ പോലും ഈ ചിത്രത്തിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. കാതലിക്ക നേരമില്ലേ എന്ന സിനിമയെക്കുറിച്ചാണ് ഈ പറയുന്നത്. നിത്യ മേനോന്റെ പേരായിട്ടാണ് John Kokken സിനിമയിലെത്തുന്നത്. ചില പ്രണയങ്ങൾ കാതലിക്ക നേരമില്ലെന്ന സിനിമയിലേതുപോലെ യുണീക്കായിരിക്കുമെന്നും അത് പറയുന്നതിനെക്കുറിച്ചും വെളിപ്പെടുത്തുന്നു. പിന്തുണ വളരെ വലുതാണെന്ന് പറയുന്നുണ്ട്. നിത്യ മേനോന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ് ഈ പങ്കുവച്ചിരിക്കുന്നത്. കോസ്റ്റാർ നൽകിയ പിന്തുണ തന്നെയാണ് എൻ്റെ ഈ പെർഫോമൻസിന് ഏറ്റവും വലിയ അടിത്തറ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും എൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ കോസ്റ്റാറിനെ കുറിച്ച് ഞാൻ പറയണമല്ലോ. ഒരു സീനിൽ പോലും എനിക്ക് ഒരു സപ്പോർട്ട് തരാതെ ഇരുന്നിട്ടില്ല. അത്ര വലിയ ഒരു ജെം തന്നെയാണ് Nithya Menon. അത് പറഞ്ഞേ മതിയാകൂ. എനിക്ക് തന്ന കഥാപാത്രങ്ങളുടെ സപ്പോർട്ട് വളരെ വലുതാണെന്ന് പറയുന്നു. ഇത്രയും അധികം ഇൻഡസ്ട്രിയിൽ തന്നെ വളരെയധികം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു നടി എന്നെ അത്രമാത്രം സഹായിക്കുമെന്നും എന്നെ പിന്തുണയ്ക്കുമെന്നും ഞാൻ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. എനിക്ക് ഒരു കോസ്റ്റാറിൽ നിന്ന് ഇനിയും അധികം ഒരു സപ്പോർട്ട് എവിടെയും കിട്ടാനില്ല. അത്രമാത്രം ഒരു സപ്പോർട്ട് തന്നെയാണ് എനിക്ക് Nithya Menon തന്നതെന്നാണ് നടൻ വെളിപ്പെടുത്തുന്നത്. ഇതിലൂടെ തന്നെ നിത്യ മേനോൻ്റെ ആരാധകരും ജോൺ കൊക്കെയിൻ്റെ ഈ പോസ്റ്റ് ഏറ്റെടുക്കുകയാണ്. ജോൺ കൊക്കെയിൻ്റെ ഭാര്യയും ഇതിന് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നിത്യ മേനോനും മറക്കാതെ ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. നിത്യയുടെ സോഷ്യൽ മീഡിയ എല്ലാം തന്നെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് പ്രേക്ഷകർ. നിത്യ പങ്കുവയ്ക്കുന്ന വാർത്തകളും കാതോർത്തിരുന്ന് കേൾക്കാറുണ്ട് പ്രേക്ഷകർ. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ John Kokken പങ്കുവയ്ക്കുന്ന നിത്യ മേനോനെ കുറിച്ചുള്ള ഈ പോസ്റ്റ് കൂടി സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് തന്നെ വലിയ ഇഷ്ടപ്പെട്ടുവെന്നും എല്ലാവരും ജോൺ കൊക്കേന് ആശംസകൾ അറിയിക്കുന്നുണ്ട്. ആദ്യ നായകനെന്ന നിലയിൽ തന്നെ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. നല്ല പെർഫോമൻസ് ആയിരുന്നുവെന്ന് എല്ലാവരും വാഴ്ത്തുന്നുമുണ്ട്. ആദ്യം ചിത്രം കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ചുവെങ്കിലും ഇപ്പോൾ മനസ്സിലായി എന്ന് പ്രേക്ഷകർ തന്നെ പിന്നീട് തിരുത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.